ഹായ് ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Bismi Roshan. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലായ Lively Limitless സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ളൊരു കൂന്തൽ റോസ്റ്റ് അല്ലെങ്കിൽ കണവ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിനു വേണ്ടി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ നമ്മൾ കുക്കറിലേക്കിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കുന്നതിന് വേണ്ടി നമ്മളൊരല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഒരല്പം കുരുമുളകും ചേർത്ത് വേവാൻ ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് ഒരു വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കണവ വേവുമ്പോഴത്തേക്ക് റോസ്റ്റിന് വേണ്ടുന്ന സാധനങ്ങൾ ഉണ്ടാക്കാം. ഞാനിവിടെ 2 സവാള, 10 കൊച്ചുള്ളി, ഒരു പച്ചമുളകാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൊച്ചുള്ളിയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരല്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പൊടികളുടെ പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കണവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. കണവ കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരല്പം കുരുമുളക് പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കൂട്ടാൻ വളരെ നല്ലൊരു ഡിഷാണ്. എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ, ബായ്.